Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മാറാനുണ്ടല്ലേ? ഒരുപാട് നമ്മളുടെ സ്വഭാവത്തിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടുന്നത് അത്യന്താപേക്ഷിതമായ കാര്യമായിട്ട് തീർന്നേക്കുക ഈ ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വിഷയങ്ങൾക്കും മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ സങ്കടങ്ങൾ വരുന്ന സമയത്ത് അതിനെ ഒരുപാട് മനസ്സിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അതിനെ വല്ലാണ്ട് മനസ്സ് വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ കാലയളവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമുക്ക് പ്രിയപ്പെട്ടവർ, നമുക്കൊരുപാട് ഇഷ്ടമുള്ളവർ നമ്മളെ വേദനിപ്പിച്ചെന്ന് നമുക്ക് തോന്നിയാൽ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആ ദിവസം മുഴുവനും നമ്മളിങ്ങനെ വേദനിച്ച് സങ്കടപ്പെട്ടിരിക്കാതെ, എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഇരുന്നാൽ സാധിക്കത്തില്ല, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ മറന്നാലും അവരെന്നെ വിട്ടുപോയാലും എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം, അതിന് ഞാൻ മുന്നോട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് ധൈര്യമായിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ചിട്ട് അതിനെ നമ്മൾ തിരുത്താൻ നോക്കണം. നമ്മൾ ഈ തെറ്റുകൾ നമ്മൾ തിരുത്താതെ നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥവും ഇല്ലാതായിരിക്കും. കാരണം വെച്ചാൽ നമ്മളെ തിരിച്ചറിയാതെ, നമ്മളെ മനസ്സിലാക്കാതെ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് ഒരുപാട് കരുതിയ ആൾക്കാർ നമ്മളെ വിട്ടിട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സങ്കടം ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് സമയം കളഞ്ഞിട്ടൊരു കാര്യമില്ലെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ബന്ധങ്ങൾക്ക് ഇപ്പം കാലയളവുണ്ട്, നേരത്തെ പോലെ അല്ല. ബന്ധങ്ങൾക്ക് നമ്മൾ പറയുന്നത് പോലുള്ളൊരു ദൃഢമായ ഒരു ബന്ധമില്ല. ഒരു ബന്ധം നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് നമ്മളെക്കാട്ടിൽ നല്ലൊരു ബന്ധം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ പാടെ ഉപേക്ഷിക്കും. ഉപേക്ഷിച്ചിട്ട് അതിൽ നല്ല ബന്ധം കിട്ടുമ്പോൾ അവരുടെ പുറകെ പോകും. അത് ഇന്നത്തെ ആൾക്കാർ അങ്ങനെയാണ്, ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാണ് തയ്യാറെടുക്കേണ്ടുന്നത്. നമ്മൾ മറ്റുള്ളവർ ഇമോഷൻ്റെ പുറകിൽ നമ്മൾ പോവുകയല്ല വേണ്ടുന്നത്. ഇമോഷൻ്റെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവയായി തീരരുത്. നമുക്ക് നമ്മളുടേതായ തീരുമാനം ഉണ്ടാവണം. വേറൊരാൾ പറഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കുകയല്ല വേണ്ടുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ചാൽ ജീവിത അവസാനം വരെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വേല ചെയ്യുന്നവരായി തീരും. അപ്പം നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവത്തില്ല, നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് നടക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ദുഃഖവും നമ്മുടെ സങ്കടത്തെയും കുറിച്ച് ഓർത്ത് നമ്മൾ ദുഃഖിച്ചിരുന്നാൽ നമുക്ക് ജീവിത അവസാനം വരെ ദുഃഖിച്ചിരിക്കാനേ സാധിക്കത്തുള്ളൂ. അതേ സ്ഥാനത്ത് ചെറിയ ചെറിയ ദുഃഖങ്ങളും വിഷമങ്ങളും വന്നാലും അതിനെ അതിൻ്റെ പാടിന് വിട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന സന്തോഷങ്ങൾ കണ്ടെത്തി മുന്നോട്ട് ജീവിക്കാന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നവരെല്ലാം മുഴുവനും സന്തോഷമായിട്ടിരിക്കുന്ന ആൾക്കാരല്ല. അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർ ആ പ്രശ്നത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുകയല്ല ചെയ്യുന്നത്. ആ പ്രശ്നത്തിന് മുന്നിൽ തലയുയർത്തി പിടിച്ചിട്ട് അവർ മുന്നോട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഈ ലോകത്ത് പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളത്? നമ്മളിന്ന് ആരെ എടുത്താലും അവരുടെ ജീവിതത്തിൽ ചെറുതല്ല വലുതല്ലാത്ത പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്.
നമ്മൾ ഈ ഒരു മീഡിയം ഫാമിലിയായിട്ട് ജീവിക്കുന്നവർ നമ്മൾ ജീവിക്കുന്ന എത്ര സന്തോഷമായിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഇച്ചിരി പണവും സമ്പത്തും ഒക്കെ ഉള്ളവർക്ക് അവർക്ക് പിന്നെയും പണം ഉണ്ടാക്കണം, സമ്പത്തുണ്ടാക്കണം എന്നുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. അവർക്കൊന്നും സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് സമാധാനമായിട്ടിരുന്നൊന്നും ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആരാണ് ഈ ലോകത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ? നമ്മളാണ്. അതുപോലെ തന്നെ ചില ആൾക്കാരെ നമ്മൾ ഒരുപാട് വെറുക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്താലും അവരില്ലേ മുല്ലച്ചെടി ഓരോ മരത്തിൽ ചുറ്റി പടർന്ന് പിടിക്കുന്നത് പോലെ അവർ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. കാരണം വെച്ചാൽ അവരോട് നമ്മൾ ചെയ്ത തെറ്റുകൾ അവർ പുറത്തിട്ട് നമ്മളുടെ കുറവുകൾ അവർ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുമ്പം പിന്നെ അവരെ വേദനിപ്പിക്കുകയല്ല ചെയ്യേണ്ടുന്നത്. അപ്പം നമ്മൾ എന്നാ ചെയ്യണം? അവരെ നമ്മളിൽ നിന്നുണ്ടായ തെറ്റിൽ നിന്ന് അവരുടെ മനസ്സിനുണ്ടായ വേദനയ്ക്ക് നമ്മൾ അവരോടൊരു ക്ഷമ പറഞ്ഞ് അവരെ നമ്മൾ ചേർത്ത് നിർത്തണം. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്ത് നിർത്തിയുണ്ടല്ലോ, അവർ മരണം വരെ നമ്മളെ വിട്ടുപോകത്തില്ല. കാരണം നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പരിഹസിക്കപ്പെടുന്ന, ഒരുപാട് നിന്ദിക്കപ്പെടുന്ന ഇടങ്ങളിൽ നമ്മൾ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും അവർക്കത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന് മനസ്സിലാകാതെ നമ്മൾ കൊടുക്കുന്നത് പോലുള്ള സ്നേഹം നമുക്ക് തിരിച്ച് കിട്ടുന്നില്ലെങ്കിൽ എത്ര വലിയ ബന്ധമാണെങ്കിലും പിന്നെ ആ ബന്ധത്തിൻ്റെ പുറകിൽ കടിച്ചു തൂങ്ങി നിൽക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധത്തിന് പുറകെ പിന്നെ പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ ചില ഇടങ്ങളിലുണ്ടല്ലോ, ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടുന്ന പല കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആകും എന്നുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും നമ്മൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ള എത്രയോ പേരുണ്ടെന്നറിയാമോ? അങ്ങനെ ജീവിച്ചിട്ടുള്ള ആൾക്കാർ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു കഴിയുമ്പം അവർ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ? ഞാനീ പറയുന്ന കേൾക്കുന്ന എത്രയോ പേരുണ്ടാവുമെന്നറിയാമോ? അവരൊക്കെ ജീവിതത്തിൽ അവരൊക്കെ അത് ഫേസ് ചെയ്ത് അവരൊക്കെ അത് അനുഭവിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം അങ്ങനെയാണെന്ന്. അന്നത്തെ ലോകം എന്ന് പറയുന്നത് നിങ്ങളോട് കരുണയും സിമ്പതിയും നിങ്ങൾക്കൊരു വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിയെത്താനോ നിങ്ങളുടെ കൂടെ നിൽക്കാനോ ഒന്നും ആൾക്കാരുണ്ടാവത്തില്ല. ഒരു പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് അവരതൊരു തുറുപ്പുചീട്ടായിട്ട് എടുത്തിട്ട് അവരതൊരു അഡ്വാൻറ്റേജായിട്ട് എടുത്തിട്ട് അവർ പിന്നെയും പിന്നെയും നിങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സങ്കടം വരുമ്പോൾ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഉണ്ടാവത്തുള്ളൂ. എപ്പോഴും പറയും താനും തങ്ങളും മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ചില ഇടങ്ങളിൽ നമ്മുടെ നിഴൽ പോലും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. ആ സാഹചര്യങ്ങളൊക്കെ നമ്മൾ നേരിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് റെസ്പെക്റ്റും നമുക്ക് സെൽഫ് കോൺഫിഡൻസും ഉണ്ടാവണം. അതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേദനിച്ച് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടുന്നത്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ നേടുമ്പം അത് സക്സസ്സും, അല്ലാതെ ചില കാര്യങ്ങൾ നമുക്ക് സാധിക്കുന്നത് അത് നമ്മുടെ ഭാഗ്യമാണെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് സംഭവിക്കുന്നതിനെക്കാട്ടിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ സക്സസ് ആവുന്നതാണ് നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പം അതിൻ്റെ പുറകിൽ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടും നമ്മൾ അനുഭവിച്ച സങ്കടവും അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ നമ്മൾ അനുഭവിച്ച വേദനകൾ, ഇതൊക്കെ നമ്മൾ ജീവിതത്തിലൊന്ന് സക്സസ് ആയി കഴിയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പം അതിൽ എത്രത്തോളം സുഖം ഉണ്ടാവുമെന്നറിയാമോ? പക്ഷേ അതേ സ്ഥാനത്ത് ഇത് എൻ്റെ ഒരു ഭാഗ്യത്തിന് ഇതങ്ങ് നടന്നതാ എന്ന് പറയുമ്പം അതിൽ നമ്മൾ അധികം കോൺട്രിബ്യൂഷൻ നമ്മളിൽ നിന്നുണ്ടാവുന്നില്ല. നമ്മുടെ കോൺട്രിബ്യൂഷൻ അധികം ഉണ്ടാവണമെങ്കിൽ നമ്മളൊരു വിഷയത്തിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് ജീവിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിലേക്ക് ഇറങ്ങുന്നതിന് മുന്നായിട്ടും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവണം. ഞാൻ ഈ ഇറങ്ങുന്നത് ഞാൻ പൂർത്തീകരിച്ച് വരും, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിൽ ഞാൻ സക്സസ് ആവും എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലൊരിക്കലും നമ്മൾ തോറ്റു പോകത്തില്ല. അതേ സ്ഥാനത്ത് വരുന്നിടത്ത് വെച്ച് കാണാം, എങ്ങനെയെങ്കിലും ആവട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങുമ്പോഴാണ് ചില കാര്യങ്ങൾക്ക് നമുക്ക് സക്സസ് ഉണ്ടാവാത്തത്. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു കോൺഫിഡൻസോടെ നമുക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവണം. നമുക്ക് ഇന്നത് നേടണം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ വെച്ച് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ നമുക്കതിനകത്ത് സക്സസ്സേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.